ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഇഷിതയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതയോട് മാപ്പ് പറയാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഓൾറെഡി ഇങ്ങനെ മാപ്പ് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അതല്ല, എൻ്റെ അമ്മയോട് മാപ്പ് പറയണം, എൻ്റെ അമ്മയെ നിങ്ങൾ തള്ളിയിട്ടതല്ലേ, തല്ലിയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം ഭയങ്കരമായിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇത് ഇങ്ങനെ കേട്ടുകൊണ്ട് വരികയാണ് നമ്മുടെ രചനയും അതേപോലെ തന്നെ ആകാശും കൂടി. അപ്പോൾ രചനയെയും ആകാശിനെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവാത്ത രീതിയിലാണ് ഇഷിത നിൽക്കുന്നത്. അപ്പോൾ ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ എടുത്ത വഴിക്ക് ആദി ഈ മഹേഷിനോടാണെങ്കിൽ, ഹേയ് മിസ്റ്റർ, നിങ്ങളോട് നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത്, ദേ നിങ്ങളുടെ രണ്ടാം ഭാര്യ എൻ്റെ അമ്മയോട് മാപ്പ് പറയുമെന്ന്. ഇത് കേട്ട് ഇഷിത ഞെട്ടിപ്പോവുകയാണ്, അമ്മയോ? അപ്പോൾ ആകാശ്, അയ്യോ ദേ ഇഷിതയ്ക്ക് ഒന്നും മനസ്സിലായില്ലല്ലേ, ഞാൻ വ്യക്തമാക്കി തരാം. ഈ ഇതാരാണെന്നറിയാമോ? ഇതാണ് ആദി, അതായത് രചനയുടെ മകൻ. ഇപ്പോഴും മനസ്സിലായില്ലല്ലേ? രചനയുടെ മാത്രമല്ല മഹേഷിൻ്റെയും കൂടി മകൻ. ഇവരുടെ ആദ്യ സന്തതിയാണ് ആദി. ഇത് കേട്ട ഇഷിത ആകെ ചങ്ക് തകർന്ന് ഷോക്കായിട്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദിയെയും മഹേഷിനെയൊക്കെ മാറി മാറി നോക്കി. അപ്പോൾ മഹേഷ് ആണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ മഹേഷ് കുമ്പിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവരുടെ മുഖത്തേക്ക് പോലും നോക്കുന്നുമില്ല. പക്ഷേ ഇത് വീണ്ടും ഷോക്കായിട്ട് നിൽക്കണം, എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഇത് കേട്ടത് മുഴുവനും സത്യമാണോ എന്നറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം പറയാ, ഇപ്പോഴും നിനക്ക് വിശ്വാസമല്ലേ, ഞാൻ പറഞ്ഞൊക്കെ സത്യം തന്നെയാ, മഹേഷിൻ്റെ മകനാണ് ആദി. ഹാ, ഇപ്പോഴെങ്കിലും സത്യം ബോധ്യമായല്ലോ അല്ലേ? അപ്പോൾ വീണ്ടും ആദി പറയാ, നിങ്ങളെൻ്റെ അമ്മയോട് മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിടില്ല, എൻ്റെ അമ്മയോട് മാപ്പ് പറഞ്ഞേ മതിയാവുള്ളൂ. ഇഷിത, ഇല്ല, ഞാൻ മാപ്പ് പറയില്ല, ഞാൻ നേരത്തെ മാപ്പ് പറഞ്ഞത് അതെൻ്റെ മകനോടാണ്. പക്ഷേ ദേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ നീ അറിയുന്ന ഒരു ദിവസം വരും. അപ്പോ പക്ഷേ അന്നേരം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല. ഹാ, പക്ഷേ നീ അറിയുന്ന ദിവസം വരും, നീ എന്നെ തേടി വരുന്ന ആ ഒരു ദിവസം വരും. അങ്ങനെ നമ്മുടെ ചിപ്പി ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് ഭയങ്കര സങ്കടപ്പെടുകയാണ് അമ്മയെന്നും പറഞ്ഞുകൊണ്ട്. മോനെ, മോളെ, ദേ എല്ലാവരും കൂടി അമ്മയെ തോൽപ്പിച്ചു മോളെ, ഇനി അമ്മ എന്തിനാ ഇവിടെ നിൽക്കുന്നു? നിനക്ക് എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ആരുമില്ലാത്തത് അതെനിക്ക് മാത്രമാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ചങ്ക് തകർന്നുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക. ചിപ്പിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും. പക്ഷേ ഇഷിതയുടെ ആ ഇറങ്ങിപ്പോകൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആസ്വദിച്ച് നിൽക്കുകയാണ് ആകാശും അതേപോലെ തന്നെ രചനയും. അങ്ങനെ ആകാശും ആദിയും ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രചന ചിപ്പിയോട്, മോളെ ചിപ്പി. പക്ഷെ ചിപ്പി മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ ചിപ്പിക്ക് ഒരു ഉമ്മയും കൊടുത്തിട്ട് രചനയും ഇറങ്ങിപ്പോവുക. മഹേഷും അതേപോലെ തന്നെ ചിപ്പിക്കും എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. കാരണം ഇഷിത പോയി ഇഷിതയുടെ പാട് നോക്കിയിട്ട് ഇനി അവരെവിടെ അന്വേഷിക്കും? ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാർ എടുത്തിട്ട് ഇറങ്ങാം. അപ്പം നമ്മുടെ ചിപ്പി ചോദിക്കണം, അച്ഛൻ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ചോദിച്ചത് കേട്ടില്ലൊന്ന് പറയാവോ ഡാഡി എങ്ങോട്ടാ പോകുന്നതെന്ന്? അത് പിന്നെ മോളെ, മോളുടെ അമ്മ. അമ്മയോ? അതെ, ഞാൻ ഇഷിതയെ തേടി പോവാ. അമ്മ എങ്ങോട്ട് പോകാനായിട്ട്? അമ്മ എങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല. എല്ലാത്തിനും തെറ്റുകാരൻ അച്ഛൻ തന്നെയാ, ഡാഡി തന്നെയാണ് തെറ്റുകാരൻ, അല്ലാതെ എൻ്റെ അമ്മയല്ല. എൻ്റെ അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചില്ലേ? എൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ഡാഡി? എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തില്ലേ? എൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം സങ്കടമായെന്ന് അറിയാവോ? എൻ്റെ അമ്മ എന്തുമാത്രം കരഞ്ഞെന്നറിയാവോ? എൻ്റെ അമ്മ എങ്ങോട്ടും പോവില്ല, എനിക്കറിയാം. എന്നെ ഉപേക്ഷിച്ച് പോകാനായിട്ട് എൻ്റെ അമ്മയ്ക്ക് കഴിയില്ല. ഇവിടെ ഡാഡിയാ തെറ്റുകാരൻ, ഡാഡി മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പി മഹേഷിനെ ഒരുപാട് ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ഇതേ സമയം തന്നെ മഹേഷിൻ്റെ വീട്ടിൽ സ്വപ്നവല്ലിയും രാമനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ ദൈവമേ, ഇനിയിപ്പോൾ ഇഷിത സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ? ആ ദൈവം അറിയാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചിപ്പി കയറി വരുന്നത്. ചിപ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, ചിപ്പി മോള് വന്നോ എന്നവിടെ പറയാ. പക്ഷേ ചിപ്പിയാണെങ്കിൽ മൈൻഡ് ഒന്നും ചെയ്യാതെ ദേ പോയി ആ ടേബിളിൻ്റെ അടുത്തിരിക്കുന്നു. എന്താ ചിപ്പി മോളെ, എന്താ പറ്റിയത്? മോളുടെ ഡാഡി എവിടെ? ആ, എനിക്കറിയില്ല, എനിക്ക് കാണണ്ട ഡാഡിയെ, എനിക്ക് ഡാഡിയെ ഇഷ്ടമല്ല, ഞാൻ ഡാഡിയെ വെറുക്കുന്നു എന്ന് കൊച്ചിങ്ങനെ സംസാരിക്കുക. ഇതെന്താ കൊച്ചിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഇവർ രണ്ടുപേരും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മഹേഷ് കയറി വരുന്നത്. അപ്പോൾ മഹേഷിനോട് ചോദിക്കുകയാണ്, എന്താടാ, എന്താ ഉണ്ടായത്? ദേ ചിപ്പി ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, ഇഷിത എവിടെ? അവള് അവള് വരില്ലമ്മേ. വരില്ലെന്നോ? എന്താ കാര്യം? അപ്പോൾ ഇഷിത ഞങ്ങളെ വിട്ട് പോയെന്നും പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ഇരുന്ന് കരച്ചിൽ തുടങ്ങി. പോയതൊന്നുമല്ല, എൻ്റെ അമ്മയോടെ ഡാഡി മാപ്പ് പറയാനായിട്ട് പറഞ്ഞിരിക്കുന്നു. ആ ചേട്ടൻ ആ ചേട്ടനോട് മാപ്പ് പറയാനായിട്ട് പറഞ്ഞിരിക്കുന്നു. എനിക്കത് സഹിക്കാൻ പോലും പറ്റിയില്ല. എൻ്റെ അമ്മ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു. ഈ ഡാഡിയാ എൻ്റെ അമ്മയെ കരയിപ്പിച്ചത്, എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ഭയങ്കര കരച്ചിലാ. മോളെ മോളെ അത് മോളുടെ സ്വന്തം ഏട്ടനാണ്. വേണ്ട, എനിക്കങ്ങനെ ചേട്ടനെ വേണ്ട. ആ ചേട്ടൻ ആദ്യം എൻ്റെ ഡാഡിയെ കരയിപ്പിച്ചു, ദേ ഇപ്പം എൻ്റെ അമ്മയെയും കരയിപ്പിച്ചിരിക്കുന്നു. എനിക്ക് ആ ചേട്ടനെ വേണ്ട, എനിക്കെൻ്റെ അമ്മയെ വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല, എനിക്കെൻ്റെ അമ്മയെ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കര കരഞ്ഞുകൊണ്ട് ഈ കൊച്ച് അകത്തേക്ക് കയറി ഓടിപ്പോവാണ്. എടാ മഹേഷേ, എന്താടാ എന്താടാ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദി ആദിയുടെ ആദി മൂലമാണ് ഞാനൊരു സ്വാർത്ഥതക്കാരനായി. അവൾക്ക് അവന് വേണ്ടി ഞാൻ എല്ലാം മറന്നു. അറിയാലോ, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വയലൻ്റ് ആവുന്ന കാര്യങ്ങൾ മുഴുവനും അതുപോലെ തന്നെയാണ് ഞാൻ ഇന്നും കാണിച്ചു കൂട്ടിയത്. ദേ ഇഷിതയെ ഞാൻ ചതിക്കുകയായിരുന്നു, ഇഷിതയെ ഞാൻ ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവനും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലിക്കും അതേപോലെ തന്നെ രാമനും ആകെ ടെൻഷൻ. ദൈവമേ, എടാ ഇഷിത എങ്ങും പോയിട്ടുണ്ടാവില്ലടാ, ഇഷിത വരെയും ഇല്ല, ഇഷിത വരില്ല അച്ഛാ, അവള് അത്രയ്ക്ക് മനസ്സ് വേദനിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിപ്പോയത്. അവളിനി ഒരിക്കലും വരില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അവൾ എവിടെയാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇഷിത വരില്ലെന്ന് മാത്രം എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷും പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്കാകെ പേടി. ദേ രാമ, ഒന്ന് പോയി അന്വേഷിക്ക്, ചിലപ്പോൾ അവൾ വരാതിരിക്കില്ല. അവള് അവിടെ ഉണ്ടെങ്കിലോ, അവളുടെ വീട്ടിൽ അവളുടെ വീട്ടിലുണ്ടെങ്കിലും ഒരു സമാധാനത്തോടെ ഇരിക്കാലോ. നിങ്ങളൊന്ന് പോയി അന്വേഷിക്കേ, അല്ലെങ്കിൽ മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാവില്ല. ശരി, എങ്കിൽ പിന്നെ ഞാനൊന്ന് പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞ് രാമൻ അവിടെ നിന്ന് ഇറങ്ങുക. ഇതേ സമയം തന്നെ ഇഷിതയുടെ അമ്മയും അച്ഛനും ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാ. അപ്പോൾ ഇഷിതയുടെ അമ്മ പറയാണ്, അതേ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടേ എത്ര നാളായെന്നറിയാവോ? രണ്ട് വർഷമായി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട്. ഇന്ന് എന്തായാലും ഈ പ്രാവശ്യം പോയേ മതിയാവുള്ളൂ. നമുക്ക് ഇഷുവിനെയും വിളിക്കണം. എന്നിട്ട് ദേ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ കുറേ വഴിപാടുകളെല്ലാം നേർന്നിരിക്കുകയല്ലേ, അപ്പം അത് വേണ്ട ഇല്ല എന്നൊക്കെ മാറ്റി വെക്കാനായിട്ട് പറ്റുമോ? കുടുംബക്ഷേത്രത്തിൽ പോയേ മതിയാവുള്ളൂ. ഇത് കേട്ടാ പ്രിയാമണിയുടെ ഭർത്താവാണെങ്കിൽ, ആ എനിക്കും ഉണ്ട് ഒരു കുടുംബക്ഷേത്രം, അവിടെയും ഉണ്ട് ദേവിയും ദേവനും ഒക്കെ. ഹാ, എനിക്ക് മനസ്സിലായി എന്താ പറഞ്ഞേന്ന്. നിങ്ങൾ ടെൻഷനാവാതിരിക്കുക, നമുക്ക് അവിടെയും പോകാലോ. അവിടെ പോയെന്ന് വിചാരിച്ച എന്താ കുഴപ്പം? നമുക്ക് അവിടെയും പോയി പൂജകളെല്ലാം കഴിച്ച് എല്ലായിടത്തും പോയി കറങ്ങി ചുറ്റിയടിച്ചിട്ട് വരാന്നേ. ആ അങ്ങനെ വരട്ടെ. ഏതായാലും നമുക്ക് അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം പറയണ്ടേ, ഇഷുവിനൊന്ന് വിടാൻ വേണ്ടി. ഇഷുവിനെയും കൊണ്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പോകാനായിട്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ മാഷി ഒന്ന് തുറന്നു നോക്കുക. അപ്പോൾ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേരിക്കുന്നു രാമൻ. ആ, ഇതാരാ വന്നിരിക്കുന്നത്? വാ കേറി വാ. ദേ ഞാൻ നിങ്ങളുടെ കാര്യം ഇപ്പം പറഞ്ഞേ ഉള്ളു. അയ്യോ, എന്താണ് നിങ്ങ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞത്? അപ്പോൾ ഇയാളാണെങ്കിൽ ആകെ ടെൻഷനിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അത് പിന്നെ നിങ്ങൾക്കിട്ടേ രണ്ടടി തരണോന്ന്. അയ്യോ, അത് പിന്നെ ഒന്നും അറിഞ്ഞോണ്ടല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഹേ, എങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന്? ഷേ, ഞങ്ങളത് വെറുതെ പറഞ്ഞല്ലേ. ദേ ഞങ്ങളേ ചില കാര്യങ്ങളെല്ലാം ഇവിടെ തീരുമാനിക്കുകയായിരുന്നു. അല്ല, എന്താണാവോ വന്നത്? ഇത് എന്തൊരു ചോദ്യമാണ് മാഷേ. ഇദ്ദേഹത്തിന് ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ എന്തെങ്കിലും അനുവാദം വേണോ? അല്ലെങ്കിൽ നമ്മുടെ അനുവാദം വേണോ? എപ്പോൾ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും കയറി വരാലോ. അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ പ്രിയാമണി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അല്ല, ഞാനേ പുറത്തു പോകുന്ന വഴിയൊന്നും ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അല്ല, സുജി എവിടെ? ആ, അവൾ അടുക്കള എന്താ ജോലിയാ? എന്താ വിളിക്കണോ? ഏ വിളിക്കണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നല്ല. ആ ഇഷിത, എന്താ ഇഷിത അവിടെ ഇല്ലേ? അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പുറത്തുനിന്ന് കയറി വന്നേ ഉള്ളൂ. അപ്പോൾ ഇഷിത എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഇഷിതയും പിന്നെ ചിപ്പിയും മഹേഷും കൂടി എന്തോ ഒരു ഫംഗ്ഷന് പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു, പിന്നെ ഇങ്ങോട്ട് കയറി വന്നില്ല, രാവിലെ വന്നതാണേ. ആ ആണല്ലേ, ആ അപ്പം ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും, ഞാൻ വീട്ടിലോട്ട് കയറിയില്ല, നേരെ ഇങ്ങോട്ടാ കയറിയത്. ആണോ, എങ്കിൽ പിന്നെ വന്നത് നന്നായി. ഞങ്ങളൊരു കാര്യം അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേ പോകുന്നുണ്ടേ അടുത്ത ദിവസം തന്നെ. അപ്പോൾ ഇഷുവിനെ ഒന്ന് വിടാവോ? അപ്പോൾ രാമൻ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുക, എന്താ ഞാൻ പറഞ്ഞ തെറ്റായി പോയോ? ഇഷുവിനെ വിടാനായിട്ട് പറ്റില്ലേ? ശേ, ഇതെന്ത് ചോദ്യമാണ്? നിങ്ങളുടെ മകളല്ലേ, നിങ്ങളുടെ മകളെ കൊണ്ടുപോകുന്നതിന് ഞങ്ങളോട് അനുവാദം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ ആണോ, എങ്കിൽ പിന്നെ ഒരുപാട് നന്ദി കേട്ടോ. യിഷുവിനെ അപ്പോൾ കൊണ്ടുപോകാലല്ലേ? കൊണ്ടുപോകാം, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാമൻ അവിടെ നിന്ന് ഇറങ്ങിയാണ്. എൻ്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് ഇഷു തിരിച്ചെത്തണമേ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എൻ്റെ ദൈവമേ എന്ന് ഇയാളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഏതായാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നല്ലോ മാഷേ. ഇതിപ്പോൾ തേടിയ വള്ളി എന്ത് ചുറ്റി എന്നൊക്കെ പറയാമല്ലോ. ആ കാലേ ചുറ്റി. ആ ശരിയാ ശരിയാ, ആ എനിക്ക് തേടാത്ത വള്ളിയും കാലേ ചുറ്റിയിട്ടുണ്ട്. അതാരാത്? അത് നീ തന്നെ പ്രിയാമണി എന്ന് പറഞ്ഞു. ദേ മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലേ ഇത് കഴുത്തിലായിരിക്കും ഈ വള്ളി ചുറ്റാനായിട്ട് പോകുന്നത്, പിന്നെ നിങ്ങളെ പിടിവിടില്ല. അയ്യോ എൻ്റെ പ്രിയാമണി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ദേ മാഷേ, ഇനി അങ്ങനെ ചുമ്മാ പറഞ്ഞ സമയം കളയണ്ട, വാ കിടന്നുറങ്ങാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് മാഷിനെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയും ആകാശും അതേപോലെ തന്നെ രചനയും കൂടി ഭയങ്കര സന്തോഷം. ആദ്യമാണെങ്കിൽ എല്ലാം നേടി തൻ്റെ അച്ഛനിട്ട് നല്ല പറഞ്ഞു എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടി തന്നെ ഈ ചെറുക്കൻ നിൽക്കുന്നത്. അപ്പോൾ ആകാശ് വന്നിട്ട്, എടാ മോനെ, നീ തന്നെയാടാ ഈ അങ്കിളുടെ ബലം. കാരണം നിന്നെ വെച്ച് ഞാൻ കളിച്ചതൊന്നുമല്ല, പക്ഷെ നീ എനിക്ക് വേണ്ടി കളിക്കാനായിട്ട് കളക്കളത്തിലേക്ക് ഇറങ്ങി, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. നീ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ രചന? അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യമാണെങ്കിൽ എൻ്റെ അമ്മയെ അയാൾ ഉപദ്രവിച്ചല്ലേ, ഹേ എൻ്റെ അമ്മയെ അയാൾക്ക് ഇഷ്ടമല്ലല്ലോ. എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്ന ഒറ്റ ആൾക്കാരെയും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ അമ്മ സങ്കടപ്പെടുന്നത് കാണാനായിട്ട് എനിക്ക് പറ്റില്ല. ഹാ അതാരാണെങ്കിലും ശരി. രചന കേട്ടോ, ഇതേപോലൊരു മകനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ്. ഹാ അല്ലെങ്കിലും എൻ്റെ മകൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എൻ്റെ പുന്നാരമോൻ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനങ്ങോട്ട് സോപ്പിട്ട് പതപ്പിക്കുകയാണ്. അതിനുശേഷം ആകാശ് പറയുക, എടാ മോനെ, നീ ഒരു ഫോൺ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നോ? ആ ഫോൺ ദേ നിൻ്റെ റൂമിലിരിക്കുന്നുണ്ട്, വിലേ രണ്ട് ലക്ഷം രൂപയാണ്, പോയെടുത്തോ. ഇത് കേട്ട ആദി സന്തോഷത്തെ മതി മറന്ന് നേരെ മുകളിലേക്ക് പോവുക ആകാ ഫോൺ എടുക്കാനായിട്ട്. ദേ രചന കണ്ടില്ലേ, ആകാശ് മേനോൻ്റെ സോറി മഹേഷിൻ്റെ നമ്മൾ പതനം കണ്ടു. ഇനി അവൻ അടിപ്പതനത്തിലേക്ക് പോകാനായിട്ട് പോകുക, ഇനി അവന് മരണം മാത്രമേ ഉള്ളൂ.
അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രജനിയാണെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങളൊന്നും സാധിച്ചു കൊടുക്കണ്ട കേട്ടോ, അവൻ പഠിത്തത്തിൽ ശ്രദ്ധിക്കില്ല, അവൻ പഠിച്ചില്ലെങ്കിൽ പഠിക്കണ്ടെന്നേ. ഞാൻ സമ്പാദിക്കുന്ന മുഴുവൻ ആർക്ക് വേണ്ടിയാ? നിനക്കും ആദിക്കും വേണ്ടി മാത്രമാണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ പൈസ ചിലവാക്കുന്നത്. അപ്പോൾ അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിന്ന് സന്തോഷത്തിൽ മതി മറന്ന ദിവസമാണ്, രണ്ടെണ്ണം അടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അടിക്കാം. എന്നുവെച്ചാൽ മഹേഷ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടല്ലോ അതിനൊക്കെ വേണ്ടി. അപ്പോൾ ഈ രജനി ചോദിക്കുകയാണ്, ഇനി ഇഷിത എവിടെ? ആ ഇഷിത എവിടെ? ഒരു സീരിയൽ കഥ പോലെ തന്നെ ഇഷിതയെ കാണാനില്ല. മഹേഷിനെ വിട്ട് ഇഷിത പടിയിറങ്ങി. ഇനി മഹേഷിനെ തേടി ഇഷിത വരുമോ ജീവിതത്തിലേക്ക്? ഹാ, അടിപൊളി ഹെഡിങ്ങാണ്. ദേ ഇനി ഞാനൊന്ന് മഹേഷിനെ വിളിക്കട്ടെ. അങ്ങനെ മഹേഷിനെ തന്നെ വിളിക്കുകയാണ്. എന്താടാ? ഹാ, നിന്റെ അധപ്പതനം ആസ്വദിക്കാൻ വേണ്ടി തന്നെയാടാ ഇപ്പം വിളിച്ചത്. ചിലപ്പോൾ നീ ഇപ്പം തന്നെ കോള് കട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ എന്നാലും ഞാൻ വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുമായിരിക്കും. പക്ഷേ രാവിലെ വെളുക്കുമ്പോൾ തന്നെ നിന്റെ ഫോണിലേക്കൊരു കോള് വരും. അത് ദേ എൻ്റെ കോളായിരിക്കില്ല, മറ്റ് പലരുടെയും കോളായിരിക്കും. അത് നീ പ്രതീക്ഷിച്ചു വേണം മഹേഷേ എന്നോട് കളിക്കാനായിട്ട് എന്ന് പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.